സ്ഥാനാർത്ഥിത്വ പ്രചരണങ്ങൾ തള്ളാതെ എംഎം മണി. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നും എംഎം മണി പറഞ്ഞു. പാർട്ടി വേണ്ട എന്ന് പറഞ്ഞാൽ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ സമഗ്രമായ വികസനം നടത്തിയിട്ടുണ്ടെന്നും എംഎം മണി കൂട്ടിച്ചേർത്തു.
അവർക്ക് സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഒക്കെ ചർച്ച ചെയ്ത് ആര് സ്ഥാനാർത്ഥിയാണ്, എങ്ങനെയാണ് ജയസാധ്യത, എങ്ങനെയാണ്, ഇതൊക്കെ നോക്കി തീരുമാനിക്കും. ഞാൻ രണ്ട് ടേൺ ആയി എന്നെ നല്ല ഭൂരിപക്ഷത്തിൽ ജനങ്ങൾ ജയിപ്പിച്ചു. എനിക്ക് ചെയ്യാമെന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി പിരിയുന്നതിന് മുമ്പ് ഇതും കൂടെ ബാക്കിയും കൂടി ഇതും കൂടിയൊക്കെ ഒന്ന് ചെയ്യണമെന്ന് താല്പര്യവും. ഇതൊരു ഉദ്ഘാടനം നടത്തി വണ്ടി എവിടെ ഇറങ്ങുന്ന സ്ഥല നില ഉണ്ടാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
പാർട്ടി പറഞ്ഞ ആശാൻ മത്സരിക്കും.
അത് പാർട്ടി പറയണ്ടേ? പാർട്ടി പറയുന്ന ചെയ്യും.
ഇല്ലെങ്കിൽ പാർട്ടി മറ്റൊരാളെ തീരുമാനിക്കണം അവരുടെ വിജയത്തിന് വേണ്ടി.
മത്സരിക്കാൻ പിന്നെ അതെന്റെ ജോലിയല്ലേ? അത് ഞാൻ ഇപ്പൊ ഈ എംഎൽഎ പണി നോക്കി പാർട്ടി വന്നതല്ലല്ലോ നമ്മള്. നമ്മളതിനൊക്കെ എത്രയോ മുമ്പ് വന്നതാ. വർഷം എത്രയാണെന്നറിയോ?
ജനങ്ങൾ ആവശ്യപ്പെടുന്നത് ആശാൻ മത്സരിക്കണമെന്നാണ്.
അതിപ്പോ ജനങ്ങൾ ഇങ്ങനെ ആവശ്യപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വരും. അതൊക്കെ നോക്കാം, സമയം.